Hi, job for യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ വേക്കൻസി ഏതൊക്കെയാണെന്ന് നോക്കാം. കോഴിക്കോട് ഒരു സൈറ്റ് എഞ്ചിനീയർ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. Diploma or B Tech civil engineering കഴിഞ്ഞവർക്ക് apply ചെയ്യാവുന്നതാണ്. സാലറി പറയുന്നത് twelve K to fifteen K ആണ്. ടു ഇയർ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് അക്കൗണ്ട്സിലേക്കും ഹൗസ് ഡ്രൈവറിലേക്കുമാണ്. ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അക്കൗണ്ട്സിലേക്ക് ബി കോം വിത്ത് ടാലി ആണ് ചോദിക്കുന്നത്. വൺ ഇയർ ആണ് എക്സ്പീരിയൻസ് പറയുന്നത്. Salary twelve K to sixteen K. House driver വേക്കൻസിക്ക് one year ആണ് എക്സ്പീരിയൻസ് പറയുന്നത്. Salary sixteen K. Location വരുന്നത് കോഴിക്കോട് ചേവായൂർ. എറണാകുളം ഒരു റെസ്റ്റോറൻറ്റിലേക്ക് billing staff service supply vacancy വന്നിട്ടുണ്ട്. ബില്ലിംഗ് സ്റ്റാഫ് സാലറി പറയുന്നത് ഫിഫ്റ്റീൻ കെ ആണ്. Service supply salary twelve K. Location വരുന്നത് ആലുവ. ഒരു ഓട്ടോമൊബൈൽ ഷോറൂമിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. Senior C R E, service advisor, mechanical engineer. Experience ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി വരുന്നത് twelve K to fifteen K. Location വരുന്നത് തൃശ്ശൂർ. കോഴിക്കോട് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് store keeper cum accountant vacancy വന്നിട്ടുണ്ട്. സ്റ്റോർ കീപ്പറായി വൺ ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. Qualification B Com with Tally. Location വരുന്നത് കോട്ടൂളി. Salary twenty K. Kozhikode highlight business പാർക്കിലെ ഒരു I T ഫേമിലേക്ക് graphic designing trainee vacancy open ആയിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി ഫൈവ് തൗസൻഡ് ആണ്. വർക്കിംഗ് ടൈം വരുന്നത് nine thirty to five thirty. Saturday half day ആണ് വർക്കിംഗ് ടൈം വരുന്നത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലെ I T ഫേമിലേക്ക് S E O B D E വേക്കൻസിയാണ്. ടു പ്ലസ് ഇയർ ആണ് എക്സ്പീരിയൻസ് പറയുന്നത്. Salary fifteen K to twenty five K വരെയാണ്. Working time nine thirty to six thirty. അടുത്ത വേക്കൻസി തിരുവനന്തപുരം തമ്പാനൂര് ഒരു പ്രിന്റിംഗ് പ്രസ്സിലേക്ക് ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയാണ്. വൺ ഇയർ ആണ് എക്സ്പീരിയൻസ് പറയുന്നത്. Salary fifteen K. Working time വരുന്നത് നയൻ ടു സിക്സ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് തിരുവനന്തപുരം മണ്ണാർക്കാട് ഒരു ഹോം അപ്ലയൻസ് കമ്പനിയിലോട്ടാണ്. ഏതൊക്കെയാണ് വേക്കൻസി നോക്കാം. Project manager, service manager, P R O, digital marketing executive. Working time വരുന്നത് നയൻ ടു സിക്സ് തേർട്ടി. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഒരു ഹോം അപ്ലയൻസ് കമ്പനിയിലോട്ടാണ്. വേക്കൻസി ഏതൊക്കെയാണെന്ന് നോക്കാം. C R E, accounts, sales. ഇതിൽ അക്കൗണ്ട്സ്, സെയിൽസ് ഓൾ കേരള വേക്കൻസിയാണ്. സി ആർ ഇ വരുന്നത് കോഴിക്കോട് നടക്കാവ്, തൃശ്ശൂർ, ഇരിങ്ങാലക്കുട, ചങ്ങനാശ്ശേരി. വർക്കിംഗ് ടൈം വരുന്നത് nine to nine. Salary fifteen K to twenty K.
അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ജോബ് ഫോർ യുവിൻ്റെ Website വിസിറ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഡെയിലി അപ്ഡേഷൻസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.